വന്ന കാര്യം പറഞ്ഞില്ല.
ചെറിയൊരു പല്ലുവേദന.
വായെന്ന് തുറന്ന് ഞാൻ നോക്കട്ടെ.
ഇവിടെ വെള്ള പോട്ടിട്ട മരമാക്രി.
ദേ വരുന്നു ചിറ്റപ്പൻ.
എന്റെ കയ്യിൽ കുറച്ച് പ്രോപ്പർട്ടികളുണ്ട്.
പല നിറത്തിലും സൈസിലും ഒക്കെ ഉണ്ട്.
അണ്ടർവെയർ.
ചെലവ് കുറഞ്ഞെന്തേലും പരിപാടി ഉണ്ടോ?
ഉദാഹരണത്തിന് ഈ പഞ്ഞി അവിടെ നിന്ന് കടിച്ചു പിടിച്ചാ മതി.
ഇവിടെ കൊണ്ടിങ്ങനെ പഞ്ഞി അടിച്ചിരിക്കാനാ.
നമസ്കാരം. കുടുംബ ബന്ധങ്ങളും കലയും ഒന്നിക്കുന്ന വേദിയാണ് നമ്മുടെ സൂപ്പർ ഫാമിലി. ഇന്നത്തെ എപ്പിസോഡിലേക്ക്, ഇന്നത്തെ ഈ സൂപ്പർ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് Family Wedding Centre presents Super Family. നമ്മുടെ സൂപ്പർ ജഡ്ജിനെ ഇൻവൈറ്റ് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഇങ്ങനെ ചിരിച്ച മുഖത്തോടുകൂടി welcome ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും കാത്തിരിക്കുകയാണ്. സോ നമുക്ക് സ്വാഗതം ചെയ്യാം. Let's welcome the lovely Miya. അപ്പൊ മിയ, നമ്മുടെ യാത്ര ഇങ്ങനെ വളരെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന കുറെ ഫാമിലി മെമ്പേഴ്സിനെ കാണുന്നുണ്ട്. അപ്പോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം അല്ലെ?
യെസ്.
ഇനി അടുത്തത് ഫാമിലി റൗണ്ടിൽ നമ്മുടെ ടീം രാജാസ് ആണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. ക്യാപ്റ്റൻ രാജ് പറയൂ.
ഞങ്ങളൊരു സ്കിറ്റ് ട്രൈ ചെയ്യാന്നാണ് വിചാരിക്കുന്നത് ഫാമിലി റൗണ്ടിൽ.
ആ.
അത് കലക്കി. നമുക്ക് അങ്ങനെ സ്കിറ്റ് കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്. നമുക്കിവിടെ വളരെ കുറവുള്ളതാണ്.
അപ്പൊ നിങ്ങൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ സ്കിറ്റില്?
അതെ അതെ, ഞങ്ങൾ നാല് പേരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊരു സ്കിറ്റ്.
കുഞ്ഞുങ്ങളൊക്കെ?
എല്ലാവരും.
ഓ ഓക്കെ.
അടിപൊളി.
അപ്പൊ അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. All the best.
Thank you, thank you.
Yes.
അമ്മ, ഇതെന്താ ആശുപത്രിയാ?
ഓ, ഇതെന്താ ആശുപത്രി?
അതന്നെയല്ലേ ഞാനും ചോദിച്ചത്, ഇതെന്താ ആശുപത്രിയാണെന്ന്.
അതന്നെയാ പറഞ്ഞത്, എന്താ ആശുപത്രിന്ന്.
മോനസേ ഇവിടെ വന്നേ, മാമൻ പറഞ്ഞു തരാട്ടോ. അതായത് ഇത് ദന്താശുപത്രിയാണ്.
അതന്നെയല്ലേ പൊട്ട ഞാനും ചോദിച്ചത്, ഇതെന്താ ആശുപത്രിയാണെന്ന്.
അയ് മോനെ, അങ്ങനെ പൊട്ടാന്നൊന്നും പറയരുത്.
പിന്നെ മണ്ടാന്ന് വിളിക്കും.
പൊട്ടാന്ന് മതി, അതാ നല്ലത്. ബൈ the Y, വന്ന കാര്യം പറഞ്ഞില്ല.
ചെറിയൊരു പല്ലുവേദന.
പല്ലുവേദന, അത് സിമ്പിൾ കേസല്ലേ. വായെന്ന് തുറന്ന് ഞാൻ നോക്കട്ടെ.
കണ്ടപ്പോഴേ തോന്നി ആളൊരു വായി നോക്കിയാണ്.
അയ്യോ എനിക്കല്ല, റിങ്കുമോനാ.
റിങ്കുമോനാണ്. ഓക്കെ.
ഒറ്റ മിനിറ്റ്.
ഓ റിങ്കുമോനെ, എന്താ തലയിട്ടത്? വാ, പല്ലുവേദനല്ലേ, ഞാൻ നോക്കട്ടെ. സൗണ്ട് ഉണ്ടാക്കല്ലേ, എടാ ഒച്ച ഉണ്ടാക്കല്ലേ, പല്ലൊന്നോ.
ഇവനല്ല, ആള് പുറത്താ.
അയ്യോ, ഇതല്ലേ റിങ്കുമോൻ?
അല്ല.
റിങ്കുമോൻ പുറത്താണോ? പറഞ്ഞു തന്നായി, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവനെ പിടിച്ച് പല്ല് പറിച്ചേനെ.
അയ്യോ,
റിങ്കുമോനെ ഇവിടെ വന്നേ. ആഹാ, കുഞ്ഞു കുട്ടികൾ മൊബൈലിൽ അധികം കളിച്ചാ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും പറഞ്ഞേ?
കണ്ണ് ചീത്തയാവും.
ഐ ഡോക്ടറെ,
എന്റെ മേഡം, ഇതൊക്കെ കുട്ടികൾക്ക് നമ്മളല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്, ഇല്ലേ കുട്ടികൾ ചീത്തയായി പോവും. മോനിങ് വന്നേ, മാമനൊന്ന് ചോദിക്കട്ടെ.
ഞാൻ പറയട്ടെ,
എന്റെ മേഡം, കുട്ടികളെ ഡീൽ ചെയ്ത് എനിക്ക് നല്ല ശീലമുണ്ട്, നിങ്ങളിതിൽ ഇടപെടണ്ട. മോൻ ഈ മാസ്ക് ഒന്ന് ഊരിയാ മാമൻ മോന്റെ പല്ല് പരിശോധിക്കാം.
ഞാനൊന്ന് പറയട്ടെ, ഡോക്ടറെ ഒന്ന് പറയട്ടെ.
എന്റെ മേഡം, നിങ്ങൾ എന്തിനാണ് ഈ പാനിക് ആവണത്? കുട്ടികളെ കാര്യം എനിക്ക് അറിഞ്ഞൂടെ? അയ്യോ കോക്കാച്ചി.
ഐ പേടിക്കണ്ട, ഇതാ ഞാൻ പറഞ്ഞ ആള്.
അല്ല, അപ്പൊ റിങ്കു മോൻ എന്നൊക്കെ പറഞ്ഞിട്ട്,
ആ, എന്റെ ഭർത്താവാ, പേരാ റിങ്കുമോൻ.
ഓ my God.
പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ റിങ്കു മോനെ വിളിക്കരുത് എന്ന്. ഞാൻ റിങ്കു ദാദാ. ഞാനൊന്ന് കണ്ണുരുട്ടിയാൽ മതി, അപ്പാടെ മൂത്രമൊഴിക്കും.
അല്ല, എന്നിട്ട് നിങ്ങൾ ഇയാളെ ഡോക്ടറെ ഒന്നും കാണിച്ചില്ല?
എന്തിന്?
അപ്പൊ താനല്ലേ പറഞ്ഞേ താൻ കണ്ണുരുട്ടുമ്പോഴേക്കിന് മൂത്രം പോകുന്നു. എടോ വല്ല അസുഖമായിരിക്കും, താൻ വല്ല ഡോക്ടറെയും പോയി കാണിക്ക്.
ഇവിടെ വെള്ളം കൂട്ടിട്ട മരമാക്രി. അതല്ല, ഞാൻ കണ്ണുരുട്ടിയാ എന്റെ എതിരാളികൾ മൂത്രം ഒഴിക്കുന്നു.
ഓ അങ്ങനെ.
ഇന്നലെ തന്നെ രണ്ടെണ്ണത്തിനെ ഞാൻ ഒറ്റയടിക്ക് കൊന്നത്.
അതെ, രണ്ട് കൊതുകിനെ.
അല്ല ഡോക്ടറെ, ഞാൻ ആരെങ്കിലും നോക്കിയാണ്ട് ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ഈ പല്ലിന് നല്ല വേദന ഉണ്ട്.
എടോ താൻ അല്ല, ദാദ എന്തിനാ ഇങ്ങനെ ആൾക്കാരെ നോക്കിയാണ്ട് എന്ന് പറഞ്ഞാണ്ട് പല്ലിറുമ്പണത്?
പ്രാന്ത് അല്ലാതെന്താ?
ആണുങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിക്കരുത്.
അതെ, ഞാനൊരു കാര്യം ചെയ്യാം, ഇയാളെ വായം തുറന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ
ഇത്രയല്ല, കുറച്ചും കൂടി തുറക്ക്.
ആ
ശേ, നന്നായിട്ട് തുറക്ക്
ആ ആ ഇവിടെ താനെന്റെ വാക്കകത്ത് കയറുന്നിട്ടാണോ പരിശോധിക്കണേ?
എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാൾ വായ തുറന്നാലേക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. ഇയാൾ വായ തുറക്ക്. ആഹാ, പോടാ.
റിങ്കുദാരുടെ മുഖത്ത് നോക്കി പോടാന്നോ?
ഞാൻ ഇയാളെ പോടാന്ന് വിളിച്ചതല്ല, നിങ്ങളുടെ പല്ലിന് പോടാണ്, പൊത്താണെന്ന് പറഞ്ഞതാണ്.
ഓഹോ, അല്ല ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ, ഇനി മിക്കവാറും റൂട്ട് കനാൽ വേണ്ടി വരും.
വാ, ആ തൊഴിലുറപ്പിന്റെ ചേച്ചിമാരെ വിളിച്ചിട്ട് നാലാൾക്കാരെ അങ്ങോട്ട് വിടാൻ പറയും.
അതെന്തിനാ?
പറഞ്ഞു കേട്ടില്ല, കനാൽ ഉണ്ടാക്കണം.
കനാലോ?
ഡോക്ടറെ ഒക്കെ സെറ്റാണ്.
ഓ ആ,
ആ തൊഴിലുറപ്പിന്റെ ചേച്ചിമാര് കൊണ്ടുവരും.
അല്ല, തൊഴിലുറപ്പിന്റെ ചേച്ചിമാരെന്തിനാ എങ്ങോട്ട് വരുന്നത്?
കനാൽ ഉണ്ടാക്കണ്ടേ?
ഓ എടോ, കനാലും കലുങ്കൊന്നും അല്ല, റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ അത് പല്ലിന് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്.
ആ കനാലല്ല ഈ കനാല്, ഇത് പല്ലിന്റെ ട്രീറ്റ്മെന്റ് ആണ്, മനസ്സിലായോ? അല്ല ഡോക്ടറെ, ഈ കനാല് പണി കഴിഞ്ഞാ പല്ലുവേന മാറും?
ആ, അതായത് നമ്മൾ ഈ റൂട്ട് കനാൽ ചെയ്തിട്ട് ഒരു ടോപ്പ് ഇട്ട് നടന്നാൽ മതി, പിന്നെ വേദന ഒന്നും ഉണ്ടാവില്ല.
അല്ല ഡോക്ടറെ, ഞാനിങ്ങനെ ആൾക്കാരുടെ കൂടെ ടോപ്പ് ഇട്ടിറക്കുക, മുണ്ട് ഷർട്ടും പോരാ?
ആ, എടോ താൻ ടോപ്പ് ഇട്ട് നടക്കണ കാര്യമല്ല, ഇയാളെ പല്ലിന് ഒരു ചെറിയ ടോപ്പ് ഇട്ടാൽ മതി, വേദന ഉണ്ടാവില്ല എന്ന്.
ഓ അങ്ങനെ.
അതെ.
അല്ല ഇതിനിപ്പോ എത്ര ചെലവ് വരും?
ആ, റൂട്ട് കനാൽ ചെയ്യാൻ ഏകദേശം ഒരു 10,000 രൂപയോളം ചെലവ് വരും.
ഒരു മിഠായി വാങ്ങാൻ പോലെ ഒരു ഉറുപ്പില്ല എന്നിട്ടാ 10,000.
അല്ല ഡോക്ടറെ, ഈ ചെലവ് കുറഞ്ഞ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ചെലവ് കുറഞ്ഞ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വേദനയുള്ള പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് എടുക്കേണ്ടി വരും. എന്നാ പിന്നെ ഒരു 500 രൂപ നിൽക്കും സംഭവം.
മതി, 500 രൂപ എന്ന പല്ലുകൾ എടുക്കൂലേ?
ആ ഓ, ഞാൻ എടുക്കാം.
വേദന എടുക്കുവോ?
വേദന ഞാൻ എടുക്കൂല, അത് നിങ്ങൾ തന്നെ എടുക്കണം.
അതല്ല, വേദനിക്കാതെ പല്ലെടുക്കുവോ?
വേദനിക്കാതെ പല്ല് പറിക്കാൻ ഇഷ്ടം പോലെ ഐഡിയ ഉണ്ട്. ഉദാഹരണത്തിന് ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ മതി, പിന്നെ നിങ്ങൾ വേദന അറിയേ ഇല്ല. എടോ താനെന്തിനാ കരയണത്?
എനിക്ക് സൂചി പേടിയാണ്, എനിക്ക് സൂചി വെക്കണ്ട,
റിങ്കു ദാദയും ഒരു കൊമ്പം മീശയും സൂചി പേടിയാണെന്ന് തനിക്ക് നാണുണ്ടോ? മേഡം കാർജി പിടിച്ച കസേരയിൽ ഇരുത്ത്.
എനിക്ക് സൂചി വെക്കണ്ട, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് സൂചി വെക്കണ്ട.
സൂചി പേടിയുള്ള ദാദയും പിടിച്ചിരുത്തവിടെ കസേരയിൽ ഇരുത്തിട്ടോ. ആഹാ, ആ
അല്ല ഡോക്ടറെ, ഈ രണ്ട് ഭാഗത്തും സൂചി വെക്കേണ്ടി വരുമോ?
ആ രണ്ട് ഭാഗത്തും വെക്കേണ്ടി വരും. കാരണം പല്ലിന്റെ വേരിക്ക് അങ്ങോട്ട് ഇറങ്ങണല്ലോ സൂചി.
പല്ലിന്റെ വേറെ ഇത്ര അടിക്കുണ്ടാവോ?
ആ വേറെ അത്യാവശ്യം താഴത്തേക്കൊക്കെ ഉണ്ടാവും.
അല്ല, ഇഞ്ചക്ഷൻ വെച്ചപ്പോ എന്താ സംഭവിക്കുക?
ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം മൊത്തം ഒന്ന് അങ്ങോട്ട് മരവിക്കും.
അല്ല ഇനിയിപ്പോ പെട്ടെന്ന് എന്തെങ്കിലും അർജന്റ് വന്ന് എന്താ ചെയ്യാ?
ഇതൊരു 10 മിനിറ്റ് കൊണ്ട് മരവിപ്പൊക്കെ മാറൂടാ, പേടിക്കണ്ട.
അല്ല, നിങ്ങൾ ഇപ്പൊ എന്താ ആവശ്യം? നാളെ രാവിലെ അല്ലേ ആവശ്യമുള്ളൂ.
അല്ല പിന്നെ,
സൂചി വെച്ചാണല്ലോ ഒഴിയണ്ടല്ലേ?
അയ്യോ ഇത് സൂചി വെച്ചാ ഒഴിയേണ്ട കേസൊന്നുമില്ല. ഈ പഞ്ഞി അവിടെ നിന്ന് കടിച്ചു പിടിച്ചാ മതി.
ഇവിടം കൊണ്ടിങ്ങനെ പഞ്ഞി അടിച്ചടിക്കാനാ?
ഇയാളെന്താ ഇങ്ങനെ ഇരുത്തിയത്?
അപ്പൊ ഇഞ്ചക്ഷൻ വെക്കണ്ടേ?
ഓ, ഇത് പൈൽസിനുള്ള ഇഞ്ചക്ഷൻ അല്ല, പല്ലിലുള്ളതാ. ഇയാളെ പല്ല് ഇവിടെയാണോ?
അതും കൂടി അറിയില്ല, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട്.
അല്ല, ഭർത്താവാണെന്ന് പറഞ്ഞ് സഹിക്കണ ഒരു പരിധി ഉണ്ട്.
ഈ അടി കല്യാണത്തിന്റെ അന്നാ നീന്നെങ്കി ഞാൻ എന്നെ അന്നായിരുന്നു. വാടാ പോവാ.
അല്ല, അപ്പൊ പല്ല് പറിക്കണ്ടേ?
എന്ത് കാര്യത്തിന് അവളുടെ ഒരൊറ്റ അടിക്ക് ആ പല്ല് എപ്പോഴാ പോന്ന്. ഇനി എന്ത് പറിക്കാൻ?
ടീം രാജാസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു.
Thank you,
ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറേ ചിരിച്ചു. എന്താ പറയാ, മിയക്ക് എന്താ തോന്നണേ?
ടീം രാജാസ് പൊളിച്ചു എന്ന് തന്നെ പറയാം.
thank you.
കാരണം നിങ്ങൾ 4 പേരുടെയും ഈക്വൽ പാർട്ടിസിപ്പേഷൻ, അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ അതെ.
അപ്പൊ അച്ഛനും അമ്മയും 2 മക്കളും, അപ്പൊ മോനൊക്കെ ചെറിയ മോനാണല്ലോ, അപ്പൊ അവൻ്റെത് ഇങ്ങനെ കുറഞ്ഞു പോയി, ജസ്റ്റ് ഇങ്ങനെ വന്നു പോയി എന്നുള്ള രീതിയിലല്ലാതെ കലക്കൻ ഡയലോഗൊക്കെ അവന്റെയാണ്, ആ പീക്കിരിയുടെയാണ് പ്രധാനപ്പെട്ട ഡയലോഗല്ല. മോനെ, നീ ഇതിന്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെ പഠിച്ചടാ?
ഈ സ്ക്രിപ്റ്റിൽ ഞങ്ങളെല്ലാ ഡയലോഗ് ഏകദേശം ഓനറിയാം. ഞങ്ങളൊക്കെ ആരുടെങ്കിലും ഒരു ലാഗ് വരുമ്പോ ഓനാണ് അത് പറയല്, ഏയ് അവിടെ ഇതാണ്
അങ്ങനെയല്ല പറയും.
ആ
ഓ കൊള്ളാം.
പറയേണ്ടതെന്ന് പറഞ്ഞിട്ട്.
അവൻ അവന്റെ ഡയലോഗും അറിയാം, നിങ്ങളുടെ എല്ലാവരുടെയും ഡയലോഗ് അറിയാം അല്ലേ?
എല്ലാവരും, പ്രത്യേകിച്ച് അമ്മേൻ്റെത് ഓളാണ് ഇടയ്ക്ക് മറന്ന പോലെ.
അമ്മയുടേത്. ഓ
അമ്മ ഇടയ്ക്ക് മറന്നു
പക്ഷേ നിങ്ങൾ 4 പേരും ഒരു പ്രശ്നവും ഇല്ലാണ്ട് നല്ല രീതിയിൽ കളിച്ചു. നല്ലൊരു എന്താ പറയുന്നേ, ഒരു ഫാമിലിക്ക്, നിങ്ങളെ പോലത്തെ ഒരു ഫാമിലിക്ക് ചെയ്യാൻ പറ്റിയ ആപ്റ്റ് ആയിട്ടുള്ളൊരു സ്കിറ്റായിരുന്നു.
ചെയ്യാൻ പറ്റിയ. അതെ,
അത് നല്ല രസമായിട്ട് തന്നെ ചെയ്തു.
ഇത് ശരിക്കും ആരാ സ്ക്രിപ്റ്റ്?
സ്ക്രിപ്റ്റ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ളത്.
ഓ അടിപൊളി അടിപൊളി.
ഓ അതെ, അടിപൊളി അടിപൊളി.
ശരി, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത റൗണ്ട്സിൽ നിങ്ങളുടെ ഇനിയും എന്തൊക്കെ പെർഫോമൻസ് ആണെന്നുള്ള ഞങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആദ്യത്തെ പെർഫോമൻസ് എന്തായാലും കലക്കി.
കലക്കി കലക്കി.
Thank you, thank you.
Very good, very good.
Family wedding centre present super ഫാമിലിയുടെ ഒന്നാം സ്ഥാനത്തെത്തുന്ന വിജയിക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Indian Institute of Commerce Lakshya. രണ്ടാം സ്ഥാനത്തെത്തുന്ന സൂപ്പർ ഫാമിലിക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Elite Developers Building Lifestyle. മൂന്നാം സ്ഥാനത്തെത്തുന്ന സൂപ്പർ ഫാമിലിക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് സൂപ്പർ നോവ ഫുഡ്സ്. ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്ത റൗണ്ടിലേക്ക് നമുക്ക് കടക്കാം. സോ റെഡി അല്ലേ നിങ്ങൾ? യെസ്. ദേ വരണു ചിറ്റപ്പൻ. ഇത് വന്നില്ലല്ലോ, സമാധാനത്തിൽ ഇരിക്കായിരുന്നു. എന്താ ചിറ്റപ്പ, ഞങ്ങളുടെ ആട്ടുസാധനമൊക്കെ എടുത്തോണ്ട് എങ്ങോട്ടാ പോന്നേ?
എടുത്തോണ്ട് പോവല്ല, അത് ഇവിടേക്ക് ഉണ്ടെന്നാ.
ഇവിടേക്ക് എന്തിനാ കൊണ്ടുവരാ? അതിന് ആട്ടിൽ ചുറുചുറുക്കുള്ള പിള്ളേരുണ്ട്.
അതറിയാം, ചുറുചുറുക്കുള്ള പിള്ളേരുള്ളതുകൊണ്ടാണല്ലോ ഇവിടെ അടിപൊളി ഗെയിംസ് ഒക്കെ നടക്കുന്നേ.
ആ അതെ,
ആ, ഇത് വേറെ ആവശ്യത്തിനാ.
വേറെ ആവശ്യത്തിനോ?
ആ,
സ്വാസുമോളഞ്ഞില്ലേ എന്നും ആ ഫാമിലിനെയൊക്കെ വിളിച്ച് മനപ്പൊരുത്തമുണ്ടോ മനപ്പൊരുത്തമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഓരോ ഗെയിമൊക്കെ കളിപ്പിക്കുന്നേ.
അതെ.
അപ്പൊ ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മനപ്പൊരുത്തം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഒരു ഗെയിം കളിക്കാം.
അല്ലല്ല, അതൊക്കെ ഓക്കെ. ഗെയിം ഒക്കെ കളിക്കാൻ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണ്.
ആ,
പക്ഷെ ഗെയിം ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന പിന്നെ ഇവിടുത്തെ ആങ്കറിങ് ആര് ചെയ്യും?
അയ്യേ, അത് ഞങ്ങള് ഇപ്പൊ കാണിച്ചു തരാം. നിസാര കേസല്ലേ.
ഏ
എടി വന്നു.
പിന്നെ ആങ്കറിങ് അത്ര നിസ്സാരമൊന്നുമല്ല.
ആ
എന്റെ അമ്മേ.
കൊള്ളാവോ?
ആ ആ ആ ആ
നമസ്കാരം. ഹൃദയങ്ങൾ സ്നേഹ കവിതകളിൽ കുറിക്കുന്ന ഒരു മധുര മനോഹര ഇടമാണ് കുടുംബം.
അതിൽ സൂപ്പർ കുടുംബങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഷോയാണ് നമ്മുടെ സൂപ്പർ ഫാമിലി.
ഇത് family wedding centres present super family.
ഇത് family wedding centre presents super family. ഇത്ര അല്ലേ ഉള്ളൂ, അത് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല.
നിങ്ങൾ വിഷയത്തിൽ
പോയിക്കോ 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 പോയിക്കോ.
നിന്ന് മാറണ്ട, ഗെയിമിലേക്ക് കടക്കാം. പക്ഷെ മിയെ കൂടി വരണം.
മിയ ഓടി വാ.
ശരി.
ഇനി രണ്ടുപേരും ശ്രദ്ധിക്കണം.
ശരി.
ആ ശരി.
എൻ്റെ കയ്യിൽ കുറച്ച് പ്രോപ്പർട്ടികളുണ്ട്.
ഓക്കെ
നിങ്ങൾ രണ്ടുപേരുടെയും കണ്ണ് കെട്ടി ഞാൻ ആ പ്രോപ്പർട്ടീസ് ഇവിടെ ഓരോന്നോരോന്നായിട്ട് വെക്കും.
ഓക്കെ.
ആ പ്രോപ്പർട്ടികൾ സ്വാസുമോള് തപ്പി നോക്കിയിട്ട് എന്താന്ന് ഒറ്റയടിക്ക് കയറി പറയല്ലേ. അതിന്റെ ക്ലൂ മാത്രം മിയമോൾക്ക് കൊടുക്കണം. പക്ഷെ കൊടുക്കുന്ന ക്ലൂ വ്യക്തമായിട്ട് മനസ്സിലാവണം.
ഓക്കെ.
ആ ക്ലൂ ഈ സാധനമായിട്ട് കണക്റ്റഡ്
ആ
ഒറ്റയടിക്ക് ആ പ്രോപ്പർട്ടിയുടെ പേരും പറയരുത്.
ആണ്.
ഇല്ല. ആ എത്ര ക്ലൂ കൊടുക്കാം?
5 ക്ലൂ വരെ കൊടുക്കാം.
5 ക്ലൂ വരെ
ഓ
ആ, ഒരെണ്ണം ഒറ്റ തവണേ പറയാൻ പറ്റത്തുള്ളൂ.
കൊടുക്കാം. ഓക്കെ. ആ ശരി. ആ ഉത്തരം ഒരെണ്ണേ പറയാൻ പാടുള്ളൂ. അപ്പൊ എന്റെ 5 ക്ലൂ,
നിങ്ങളുടെ പൊരുത്തം ഒന്ന് കാണണമല്ലോ.
അല്ല, അപ്പോ ഓ
എന്റെ 5 ക്ലൂവും കേൾക്കണം, എന്നിട്ട് ഒരു ഉത്തരം പറയണം. ചാടി ചാടി കയറി പറഞ്ഞ ചിറ്റപ്പൻ തല്ലും.
ഒരൊറ്റ ആൻസറേ പറയാൻ പറ്റുള്ളൂ.
ആ, അത്രേ.
ഓ ശരി ശരി.
മിയ മോള് ആൻസർ പറഞ്ഞാൽ മിയക്കൊരു പോയിന്റ്, പറഞ്ഞില്ലെങ്കിൽ ശ്വാസമോൾക്കൊരു പോയിന്റ്.
ആ പോയിന്റ്. ഓക്കെ.
സമ്മാനം.
സമ്മാനമുണ്ട്, വമ്പിച്ച സമ്മാനങ്ങളാണ്.
ഓ അമ്മേ.
ഓ അയ്യാ, യെസ്, കിടക്കാം.
നമുക്കപ്പോ ഗെയിമിലേക്ക് കടന്നാലോ? ആ,
ഓക്കെ.
അപ്പൊ ഇത് ഞങ്ങൾ കണ്ണു മൂടണം അല്ലേ?
രണ്ടുപേരും അതെ. ആ, ഓക്കെ. ഇനി സ്വാസിക, അത് തപ്പി നോക്കിക്കോ.
ആ
ദേ, അവിടെ അവിടെ, ആ അവിടെ, ആ അത് എന്താന്ന് പറയരുത്.
ഇത്
സാധനം കൊടുത്തോ?
ആ കൊടുത്തു കൊടുത്തു.
മനസ്സിലായോ?
അമ്മമ്മ മനസ്സിലായി.
ആ, ഒരു ക്ലൂ കൊടുത്തോ.
നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, അത് കറക്റ്റാ.
നമ്മളെല്ലാവരും ജീവിതത്തിൽ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരു പ്രാവശ്യം എങ്കിലും
ആ ആ,
ആണായാലും പെണ്ണായാലും എല്ലാവരും ഇത് ഉപയോഗിക്കും.
ഉപയോഗിച്ചിട്ടുണ്ടോ?
ആലോചിച്ച് നോക്കി.
ഓക്കെ. ആണും പെണ്ണും ഉപയോഗിക്കുന്ന ഒരു ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം.
ഓക്കെ. ആ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ഓക്കെ.
രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇത് രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇത് കുഞ്ഞുങ്ങൾക്കാണ് ഭയങ്കര ഇഷ്ടം.
ഇവൻ പൊട്ടനാണ് മുതലാളി.
ആ, അത് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
ഇത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
കിട്ടുന്നുണ്ടോ? എന്നാ മൂന്നാമത്തെ ക്ലൂ വരട്ടെ.
ആ
മൂന്നാമത്തെ ക്ലൂ എന്ന് പറഞ്ഞാൽ ഇത്
ആ, എന്നാ കൊടുത്തോ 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 കൊടുത്തോ. ആ,
ഇത് ഇതിൽ നമ്മൾ പോഷകാഹാരം ഇട്ടിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്.
അതെ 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 അതെ.
ആ ആ
കണ്ടോ, ഇരിക്കുന്നുണ്ടോ?
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ബുദ്ധി
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും,
ഇനി നാലാമത്തെ ക്യൂ അല്ലെ, ക്ലൂ.
വർക്ക് ചെയ്യട്ടെ മിയ മോളെ.
അതെ, പോഷക.
ആ പോഷകാഹാരം.
ആ അതെ, പോഷകാഹാരം അതിനകത്ത് നിറച്ചിട്ടാണ് അത് കൊടുക്കുന്നത്.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ഓക്കെ
ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടക്കാം, ബാഗിൽ കൊണ്ടു നടക്കാം, അല്ലെങ്കിൽ നമുക്ക് എവിടെ പോകുമ്പോഴും ഇത് പോക്കറ്റിൽ വരെ ഇട്ടുകൊണ്ട് നടക്കാം.
ആ ആ ആ, അതെ അതെ, പോക്കറ്റ് വരെ ഇട്ടോണ്ട് നടക്കാം.
കൊടുക്കാം.
അത്രയ്ക്ക് ഈസി ടു ഹാൻഡിൽ ആണിത്.
ആ അതെ അതെ അതെ.
അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ അഞ്ചാമത്തെ ക്ലൂ ആണേ.
ലാസ്റ്റ് ക്ലൂ കൊടു.
ആ ആ
അഞ്ചാമത്തെ ക്ലൂ ആണ് മിയ ശ്രദ്ധിക്കേണ്ടത്.
ആ
വിക്രം സിനിമയിൽ കമലഹാസൻ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സാധനത്തിന് വേണ്ടി.
ആ, ഉയ്യോ, എന്നാ സീനായിരുന്നല്ലേ?
ചിറ്റപ്പ ഓക്കെ അല്ലേ? അതെ അതെ, ഈ സാധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഉലക നായകൻ ഫൈറ്റ്
അതെ,
ആ
ചെയ്തത്.
ഈ ഒരു സാധനത്തിന് വേണ്ടി എത്ര വെടിയാ പൊട്ടിച്ചേ.
ആ ആ ആ പിള്ളേരുടെ പാലും കുപ്പി, നിപ്പിള് കുപ്പി എന്നൊക്കെ പറയുന്ന സാധനം.
ആ, കിട്ടി കിട്ടി കിട്ടിയിരിക്കുകയാണ്. മിയ മോൾക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
അയ്യോ, അപ്പൊ ഞാൻ തോറ്റു.
സ്വാസിക മോൾക്ക് ഒരു പോയിന്റ് നഷ്ടമായിരിക്കുകയാണ്. ഇനി അടുത്തതിലേക്ക് പോവുകയാണ്.
ശരി,
ആ പ്രോപ്പർട്ടി റെഡി ആയിട്ടുണ്ട്. സ്വാസിക മോൾ ഇതിരി നീങ്ങിയേക്കൂ. അതെ ഇവിടെ.
Okay okay. ഇതോ? ഇതാണോ?
ആ അത് തന്നെ, അത് പറയാതെ തിരിച്ചറിയണം.
ഇതൊരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
എന്താന്ന് മനസ്സിലായോ?
ഓക്കെ.
മനസ്സിലായോ? ആ ആദ്യത്തെ ക്ലൂ കൊടുത്തോളൂ.
എല്ലാ വീടുകളിലെയും അടുക്കളകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്.
എല്ലാ വീടുകളുടെ അടുക്കളയിലുണ്ടാവും.
കറക്റ്റാ, എല്ലാ വീട്ടിലുള്ള അടുക്കളയിലും ഉണ്ടാവും.
ഉണ്ടാവും.
ആ,
കിട്ടിയോ? ആലോചിച്ച് വെച്ചോ, ഒരു ആൻസർ വെച്ചോ.
അടുത്തത്
ശബ്ദം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതായത് ഇതിന് കുറച്ചൊരു ഉപയോഗിക്കുമ്പോഴൊക്കെ
ഈ സാധനം ഉപയോഗിക്കുമ്പോൾ ശബ്ദം കേൾക്കും.
ശബ്ദമൊക്കെ കേൾക്കും.
ആ ശരിയാ ശരിയാ, ശബ്ദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും.
അടുക്കളയിൽ ഉപയോഗിക്കും, ഇത് കേൾക്കുമ്പോ ശബ്ദമുണ്ടാക്കും.
ശബ്ദങ്ങളൊക്കെ
ഒരു കുറച്ചുകൂടെ എളുപ്പമുള്ളത്,
ആ
കുറച്ച് ലോ ലെവലിൽ ചിന്തിക്കൂ.
അതായത് വെറും രണ്ടക്ഷരങ്ങൾ മാത്രമുള്ളൊരു വാക്കാണ് ഇതിന്റെ വസ്തു.
രണ്ടേ രണ്ടങ്ങൾ
ആ
ഈ വസ്തുവിന്റെ പേര്.
അക്ഷരങ്ങളുള്ള ഒരു വസ്തുവാണ്.
രണ്ടക്ഷരങ്ങൾ മാത്രം.
കിട്ടിയോ?
രണ്ടക്ഷരം മാത്രമേ ഉള്ളൂ ഈ വസ്തുവിന്.
അതെ അതെ അതെ, അത്രയോ.
ആ നമ്മള് ചോറും കറിയും
ആ
ആ
ഒക്കെ ഉണ്ടാക്കുമ്പോ ഇതില്ലാതെ ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ചിറ്റപ്പ, ചിറ്റപ്പ എന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിക്കേ ചിറ്റപ്പ.
ഇത് ഇവിടെ ഉണ്ട്,
എവിടെ ചിറ്റപ്പൻ? എവിടെ
ഇവിടെ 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 ഇങ്ങോട്ട് നോക്കി.
ചിറ്റപ്പ നോക്കി, ഞാൻ പറയണ ശരിയാ.
കൊഞ്ഞണം കാണിക്കുന്നോ? ഇവിടെ അടിയാണല്ലോ. ആഹാ, കൊഞ്ഞണം കുത്തി കാണിക്കുന്നോ?
അല്ല അല്ല ചിറ്റപ്പ, ചിറ്റമ്മേ
ആ ആ പറ പറ.
ആണോ?
ആഹാരം ഉണ്ടാക്കുമ്പോ ഇതില്ലാതെ പറ്റില്ല.
സഹായിക്കാൻ പറ്റത്തില്ല.
സഹായിക്കാൻ പറ്റത്തില്ല, സഹായിക്കാൻ പറ്റത്തില്ല.
നീ പകപോക്കാണല്ലേടാ.
ആഹാരം എന്തൊരു ചിറ്റപ്പൻ ചിറ്റമ്മയാണോ?
ഒറ്റ ഉത്തരം പറയാ, ഒറ്റേ ഒരു ഉത്തരം.
കള്ളത്തരം കാണിക്കുന്നു, കള്ളത്തരം. ആ
ഇനി ഒരു ക്ലൂവും കൂടെ ഇല്ലേ?
ശരി, ഞാൻ പറയട്ടെ,
ആ
ആ ആ
ഒരു ക്ലൂവും കൂടെ ഉണ്ട്.
പറ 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 പറ.
ആ ക്ലൂ കൊണ്ട് പറ.
ആ ആ
ഒരു ക്ലൂവും കൂടെ ഉണ്ട്. അതായത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആഹാരം ഇതില്ലാതെ എടുക്കാൻ പറ്റില്ല.
ആ തവി.
ആ ഉത്തരം ശരിയാണ്.
തവി തവി.
ആ അപ്പൊ 1-1. അടുത്ത ഗെയിമിലേക്ക് പോവാം. ആ പ്രോപ്പർട്ടി വെച്ചിട്ടുണ്ട്.
ഞാൻ ആവേശത്തിലാണ് ഞാൻ.
സ്വാസിക മോൾക്ക് തൊട്ട് നോക്കാം.
Ready? 1, 2, 3, 4.
കിട്ടിയോ?
ഓ ഇവൻ,
ആ
ആ അവൻ
ആ
അവൻ.
കിട്ടിയോ?
ആ ഇവൻ എന്ന് പറഞ്ഞാൽ ഇത് തൂങ്ങിക്കിടക്കും.
ആ
ഓക്കെ
കറക്റ്റ് ക്ലൂ കിട്ടിയിരിക്കുകയാണ്. Correct clue. ചിന്തിക്കോ, നന്നായി
ഓക്കെ.
ഇത്
ചിന്തിക്കോ, ഇത്
ആ
തൂങ്ങിക്കിടക്കുന്ന ഒരു വസ്തുവാണ്.
മാത്രം മതി. നന്നായി ചിന്തിക്കൂ.
പിന്നെ
കിട്ടിയോ മിയ മോൾക്ക്?
ഞാൻ ഇങ്ങനെ ഊഹിക്കുന്നുണ്ട്.
അടുത്ത ക്ലൂ തരാം, കൊടുക്ക കൊടുക്ക.
ആ ആ
രണ്ടാമത്തെ ക്ലൂ.
ഇത് രണ്ടാമത്തെ ക്ലൂ എന്ന് പറഞ്ഞാൽ ഇത് ചെറുതും വലുതും പല നിറത്തിലും ഒക്കെ ഉണ്ട്.
ആ വ്യക്തമായി ക്ലൂ കിട്ടിയിരിക്കുകയാണ്. ഐഡിയ ഉണ്ടെങ്കിൽ പിടിച്ചോണം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഹലോ.
അടുത്ത ക്ലൂ കൊടുത്തോളൂ.
മൂന്നാമത്തെ ക്ലൂ, മൂന്നാമത്തെ ക്ലൂ.
മൂന്നാമത്തെ ക്ലൂ എന്ന് പറഞ്ഞാൽ സദ്യക്ക് ഇതില്ലാതെ പറ്റത്തില്ല നമുക്ക്.
ആ അതെ അതെ അതെ, മിയ മോൾക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
പറ്റില്ല. ആ ആ കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടു. ആ അടുത്ത ക്ലൂവിലേക്ക് പോവാം.
പിന്നെ
എനിക്ക് പല നിറത്തിലൊക്കെയാണ് സംശയം.
ആ ഇതിന് പല നിറമുണ്ട് മോളെ, അല്ല മീയെ. അതായത് ഒരുപാട് ഈ സംഭവം ഉപയോഗിച്ചിട്ട് ഒരുപാട് പഴഞ്ചൊല്ലുകളുണ്ട്.
അതെ അതെ,
എന്തോ കുഴപ്പമുണ്ടല്ലോ.
കിട്ടിയോ?
കിട്ടിയോ?
എന്താ മോളെ കിട്ടിയില്ലേ?
ഇത്
നമ്മുടെ കുടുംബത്തിന് അപമാനങ്ങളല്ലേ?
അപമാനം കളയരുതെന്നോ?
പറ പറ.
ഓക്കെ. അല്ല അല്ല, ഒരു ക്ലൂ കൂടി ഉണ്ട്.
ആ
ആ, ഒരു ക്ലൂവും കൂടി ഉണ്ട്.
ആ
ആ ലാസ്റ്റ് ക്ലൂ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കൊടുക്കും ചിറ്റപ്പ?
അപ്പൊ ക്ലൂ മാത്രമേ ഉള്ളൂ.
ഇത് കിളികൾക്ക് ഇഷ്ടാണ്.
ആ
ആ ആ ചെറുതായിട്ടൊക്കെ കിട്ടി, ചെറുതായിട്ടൊക്കെ കിട്ടി.
ഓക്കേ. ആ ഒരു
ആ ആ
കിട്ടിയോ?
ഇനി ക്ലൂ ഉണ്ടോ അതോ ഇല്ലേ?
കിട്ടിയോ?
കഴിഞ്ഞോ?
ഒരു ക്ലൂ കൂടി തരാം, ഒരു ക്ലൂ കൂടി തരാം.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ
ആ ആ
നമ്മൾ അല്ല അല്ല കൊടുക്കാം, ഒരു ക്ലൂ കൂടി
അത് ഫൗളാണേ.
ആ
കൊടുക്കാം.
ആ എന്നാ പറ.
കുഴപ്പമില്ല. ആ ഓക്കെ.
ആ, എന്താണ് അതെനിക്കിപ്പൊ വന്നു മനസ്സിലായി. അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
ആ
ആ
പിള്ളേര് പറയുമ്പോ
അതായത് ആൾക്കാർ പറയും, നീ എന്താണ് ഇങ്ങനെ ഒരു ഇതായി പോയേ, ആ ഇതായി പോയെന്നുള്ളതിന്റെ പേരാണ് ഇത്. നീ എന്താടി മീ ഇങ്ങനെ ഒരു ഇതായി പോയേ,
ആ ഹാ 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 ഹാ.
മനസ്സിലായോ?
മനസ്സിലായോ?
Okay okay.
പറ.
പറഞ്ഞോ.
ആ ആ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, പറഞ്ഞോ.
എനിക്ക് രണ്ട് ഉത്തരങ്ങളുണ്ട്, അതിലേതാണ് എന്നുള്ളത്.
രണ്ടുത്തരം പറ്റില്ല, ഒറ്റ ഉത്തരം.
ഒറ്റ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
ആദ്യത്തെ ഒരു ഉത്തരം കേക്കാം. ആദ്യത്തെ ഒരു ഉത്തരം.
നീ എന്താ ഇങ്ങനെ ഒരു പഴായി പോയത് അതല്ലേ? അല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ശരി, ഞാൻ എന്നാലും ഇങ്ങനെ ഒരു പഴമായി പോയല്ലോ, അത് കൊടുക്കണ്ടായിരുന്നു ആറാമത്തെ ക്ലൂ.
അപ്പൊ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോവാം.
ആ ശരി, 3 ക്ലൂ ഉള്ളൂ കേട്ടോ.
എന്നാ ദേ ഇവിടെ. ആ ഇവിടെ.
എന്തേ സാധനം കിട്ടിയില്ല?
ആ സംഭവം എന്താന്ന് മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
എന്നാ ആദ്യത്തെ ക്ലൂ കൊടുത്തോ.
ഇത് നമ്മള് സ്ത്രീകള് സാരി ഉടുക്കുമ്പം ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ്.
ആ, അടുത്ത ക്ലൂ, അടുത്ത ക്ലൂ
അതെ അതെ, പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതാ.
വളരെ ചെറിയൊരു സാധനമാണ്, പക്ഷെ
ആ
വളരെ ചെറിയൊരു.
ഭയങ്കര പവർഫുൾ ആണ്.
ഓക്കെ, അടുത്ത ക്ലൂ.
എനിക്ക് അനുഭവമുണ്ട് സത്യം.
ആ, അടുത്ത ക്ലൂ.
നമുക്ക് എന്തൊരു എന്താ പറയുന്നേ, എന്തെങ്കിലും ഒരു അപകട സിറ്റുവേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും ആക്രമിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് വെച്ചാണെങ്കിലും നമ്മൾ പയറ്റാം.
കിട്ടി മോളെ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടി.
അമ്പട കേമാ.
ആദ്യത്തെ ക്ലൂ തന്നെ കിട്ടി. പിന്നെ
Safety pin.
ആ,
മോൾക്ക് ഈ ലോകത്തെ ഏറ്റവും ചെറിയ വെപ്പൺ കിട്ടി.
അതെ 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 അതെ,
അപ്പൊ 2-2.
യെസ്. ഇനി അടുത്തത് ഞാൻ
ആ ഓക്കെ ഓക്കെ. ഇനി അടുത്ത നമ്മൾ സാധനം വെക്കാൻ പോവാണേ. ഇപ്പൊ കൈ വെക്കല്ലേ, സിമ്പിൾ സാധനമാണ്, ഞാൻ വെക്കുവാണ്. ആ ആ മോളെ.
ഇതോ
ആ
ആ ആ
ഇതോ
ആ ആ അയ്യോ,
ഇതോ,
ആ
ആ അത് തന്നെ കണ്ടുപിടി. പൊളി സാധനമാ,
എന്ത് നീളം ഇതിന്?
കണ്ടിട്ടൊരവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
ഭയങ്കര നീളമാ.
അയ്യേ, ഇതെന്താണ്?
സാധനം താഴെ കളയല്ലെന്ന്.
എന്താണത്?
പിടിച്ച് ശരിക്കും
മറ്റേ ഇത്
അത് പറഞ്ഞ പിന്നെ ഞാൻ കേക്കില്ലേ?
ആ ആ ആ അതന്നെ അതന്നെ.
ഒരു ഫസ്റ്റ് ക്ലൂ.
ആ, ഫസ്റ്റ് ക്ലൂ.
ഇതിനെ എങ്ങനെ ഇപ്പൊ ക്ലൂ കൊടുക്കുക? ഇതിന്റെ ഇത് പേടിപ്പിക്കുന്ന ഒരു സാധനമാണ്.
ആ
അയ്യോ,
നമുക്ക് പേടിയാണ് ഇതിനെ കണ്ടാ, നമുക്ക് പേടിയാ,
പേടിപ്പിക്കുന്ന
ആ
ഓ ഓ ഓക്കെ.
പേടിക്കും നമ്മള്.
ഞാൻ എത്ര തവണ മുണ്ടും പൊക്കി ഓടിയിരിക്കുന്നു.
പിന്നെ ഇതിന് അതെ മുണ്ടുമൊക്കെ ഓടി കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്.
ആ
ചിറ്റപ്പൻ ഇടയ്ക്കിടയ്ക്ക് ഇതാവാറുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. മിയെ ഞാനും മിയയും കൂടി ഇടയ്ക്ക് പറയാറുണ്ട്, നമ്മുടെ ചിറ്റപ്പൻ ഓ വഷളനാണ്, ഒരു സമയം കഴിഞ്ഞാൽ ചിറ്റപ്പൻ ഇതാവും
ആ
അല്ല, അത്
ആ ആ
ആ
ഇടയ്ക്ക് വല്ലപ്പോഴും.
എന്ന് നമ്മൾ പറയാറുണ്ട്.
ആ ആ ആ
മനസ്സിലായോ?
ആ
ആ
ഇനി ഒരു ക്ലൂ കൂടെ ഉള്ളു.
ആ അവസാനത്തെ ക്ലൂ.
ആ ഇനി ഒരു ക്ലൂ.
ആ
ഇതിന് കാലുകളില്ല.
ഓക്കെ.
Can you understand?
Yes, എനിക്ക് ചിറ്റപ്പൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കിട്ടി.
ആ
കാലും കൂടെ ഇല്ലെന്ന് പറഞ്ഞപ്പം എനിക്ക് ഏകദേശം ഓർപ്പിക്കാമെന്ന് തോന്നുന്നു.
ആ
എന്തുവാ
ആ ഇതാ.
പറ.
പാമ്പ്.
യെസ്, പാമ്പ്. ചിറ്റപ്പൻ അടിച്ച് പാമ്പാവാറുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഒരു നല്ല കയ്യടി കൊടുക്കാവേ. അപ്പൊ മിയ മോൾക്ക് 3 പോയിന്റ്. ഇനി അടുത്ത അടുത്ത വേഗം കൊടുക്ക്.
ഇത് വാശിയേറിയ മത്സരങ്ങൾ. ആരെങ്കിലും ഒരു തോക്കോ ജയിക്കോ എന്തെങ്കിലും ചെയ്യോ?
ആ ആയിട്ടുണ്ട്.
ആ
മിയ മാറി മാറി.
ഇനി ഞാൻ വേണ്ടേ?
ആ മിയ മോളെ വാ. കിട്ടിയോ?
കിട്ടി. ക്ലൂ പറയട്ടെ?
എന്നാ ക്ലൂ കൊടുത്തോ.
ആ ക്ലൂ കൊടുത്തോ.
മാന്യന്മാരും വൃത്തിയുള്ളവരും ഒക്കെ എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കും.
ആ
മാന്യന്മാരും വൃത്തിയുള്ളവരും.
ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ, മാന്യന്മാരും വൃത്തിയുള്ളവരും എല്ലാരും ഉപയോഗിക്കും.
ആ
ആ ശരി.
ഇത് പല നിറത്തിലും സൈസിലും ഒക്കെ ഉണ്ട്.
എനിക്കൊരു ചുവപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഞാൻ അത് തന്നെ ഉപയോഗിക്കുന്നത്.
പല നിറത്തിലും സൈസിലുമുണ്ട്.
ആ
അവനവൻ്റേത് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, മറ്റൊരാളുടേത് ഉപയോഗിക്കാൻ ആരും താല്പര്യപ്പെടാറില്ല.
ഞാനിടയ്ക്ക് വേറെ ഒരാളുടെ മാറി ഉപയോഗിച്ചായിരുന്നു.
രാവിലെ
ആണോ?
ആ ഈ ടൂറൊക്കെ പോകുമ്പോഴേ പല നിറത്തിലുണ്ട്.
ഞാൻ ഒരു ക്ലൂ എക്സ്ട്രാ തന്നില്ല, ഒരെണ്ണം എക്സ്ട്രാ താ.
പറ്റത്തില്ല പറ്റത്തില്ല.
എന്താണ് ചിറ്റപ്പ?
ഇല്ല, പറ്റൂല പറ്റൂല.
ആ പിന്നെ പല
ഒരെണ്ണം നമ്മുടെ ശ്വാസമല്ലേ,
ആ
പല കമ്പനികളുടെ പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്.
ഒരെണ്ണം കൂടെ. അത് ചിറ്റപ്പൻ കൊടുക്കുന്ന ക്ലൂവാ.
ഇനി ക്ലൂ ഇല്ല.
ചിറ്റപ്പ ഒന്ന് മതിയോ? ചിറ്റപ്പ ഒന്ന് വരുമോ? ചിറ്റപ്പ
എന്തുവാ എന്റെ ചെവിയിലൊന്ന് പറഞ്ഞേ. എന്റെ പൊന്നെ എന്തൊക്കെയാ മനസ്സില്. അയ്യേ ശ്വാസമോൾ അതല്ല.
ഇത് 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 ശരി. ഒരു ക്ലൂവും കൂടെ
ആ
അറിയാവുന്ന വിളിച്ച് പറയട്ടെ.
തരാം.
ശ്വാസമോൾ ഒന്ന് അറിയാവുന്നത് പറഞ്ഞേ.
ആ അറിയാവുന്ന വിളിച്ച് പറഞ്ഞോ.
ഇപ്പൊ പറഞ്ഞ ഒന്ന് ചെവി ഒന്ന് പറഞ്ഞേ.
അണ്ടർവെയർ ആണോ?
ഈ പ്രോപ്പർട്ടി അടിച്ച്
അണ്ടർവെയർ ഒന്ന്
എവിടെയാ?
ഭയങ്കര കറക്റ്റാ.
ഓരോരുത്തരുടെ മനസ്സിലേ.
ഓ
അണ്ടർവെയർ എവിടെയാ?
ഇങ്ങനെ പിടി.
ഇനി അതൊന്ന് കണ്ടേ.
ഇതാണ് ചിറ്റപ്പ സഹായിക്ക്, ഇയാൾ കാണട്ടെ.
ആ
അയ്യോ,
എന്തൊക്കെയാ ഈ മനസ്സിൽ വെച്ചിരിക്കുന്നേ?
എന്റെ മനസ്സിൽ ആദ്യം അത് വന്നതായിരുന്നു. പക്ഷെ എന്റെ ക്ലൂവിന്റെ ഇടയിൽ ഒന്ന് വഴി തെറ്റിപ്പോയി ഞാൻ, അതാണ് അങ്ങനെ പറ്റിയത്. മിയയുടെ ക്ലൂവിന്റെ പ്രശ്നമാണ്, എന്റെ അല്ല.
ആ
അല്ല, മൂന്നെണ്ണേ പറ്റുള്ളൂ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു വൃത്തിയുള്ളവര്.
ഓക്കെ ഓക്കെ. കണ്ണാടി അയച്ചോ, കണ്ണാടി അയച്ചോ.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
കഴിഞ്ഞോ?
അയ്യോ, എന്റെ മനസ്സിൽ ആദ്യം ബ്രഷാ വന്നത്. പിന്നെ ചിറ്റപ്പനാണ് പറഞ്ഞത് ഇങ്ങനെ എന്റെ ബ്രാൻഡുകളെന്നോ.
പല ബ്രാൻഡിൽ ഇത് ഇറങ്ങുന്നുണ്ട്.
ആ ബ്രാൻഡ് തുടങ്ങുമ്പോ ഞാൻ വിചാരിച്ചു ഇനി മറ്റേ ഇത് പിന്നെ ഒരാൾ ഉപയോഗിച്ച മറ്റേ ആൾ ഉപയോഗിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്റെ
ആ ആ ആ ഉപയോഗിക്കില്ല. ആ
പല
മനസ്സറിയാതെ
ഹാ
ബ്രാൻഡിലുള്ളത് മാത്രമല്ലല്ലോ ഉള്ളത്.
അറിയാതെ ഒന്ന് വഴി തെറ്റിപ്പോയി, ക്ഷമിക്കണം.
അതെ, ഒന്ന് വഴിതെറ്റിപ്പോയി പോട്ടെ.
പക്ഷെ ഞങ്ങളുടെ മനപ്പൊരുത്തം കറക്റ്റ് ആണ്.
അതെ അതെ, ഇത്രയും ഞങ്ങൾ കറക്റ്റാക്കി പറഞ്ഞതാ.
പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എന്തായാലും ആങ്കറിങ് നിങ്ങൾ ഇത് തന്നെയാ നല്ലത്. ആ ഞങ്ങളെ കൊണ്ട് നടക്കുന്ന പണിയൊന്നും അല്ല.
അതാർക്കാ സംശയം?
ഓ എനിക്ക് ഇപ്പോഴെങ്കിലും ഒരു അഭിമാനമുണ്ട്, ഇത് എന്റെ കുടുംബത്തിൽ ഉള്ള ഒരു കൊച്ചാന്ന് ഇപ്പോഴെങ്കിലും പറയാൻ ഒരു അഭിമാനം
പണിയല്ല.
അപ്പൊ ഞാനോ?
ഉണ്ടായല്ലോ.
അയ്യോ ഭയങ്കര പണിയാ.
അതെ, ഞങ്ങളെ കൊണ്ട് നടക്കത്തൊന്നും ഇല്ല.
അല്ല, അപ്പൊ ഞാനോ വേറെ കുടുംബത്തിലാണോ?
ഇല്ല ഇല്ല.
അടിപൊളി. അയ്യോ അങ്ങനെയല്ല, നമ്മുടെ കുടുംബം.
ആ,
ആ
ആ
നമ്മുടെ കുടുംബം ഒരൊറ്റ കുടുംബം,
ആ അപ്പൊ ശരി,
സൂപ്പർ ഫാമിലി.
സൂപ്പർ കുടുംബം, സൂപ്പർ കുടുംബം.
അപ്പൊ ശരി. ആ അതെ അതെ.
അപ്പോൾ family wedding
അപ്പൊ
Wedding centre.
centre present super family.
super family.